പോയ വർഷം നഷ്ടപ്പെട്ടു പോയ മഞ്ചേരി എൻ എസ് എസ് കോളേജിലെ യൂണിയൻ തിരിച്ചു പിടിച്ചതിന് ശേഷം എസ് എഫ് ഐ പിള്ളേരുടെ ഒരു ആഹ്ലാദ പ്രകടനത്തിൻ്റെ ദൃശ്യം കാണാനിടയായി. അടുത്ത കാലത്ത് കണ്ട ഇത്രയും വിപ്ലവകരമായ, ആവേശകരമായ, രോമാഞ്ചകഞ്ചുകിതമായ ഒരു മുഹൂർത്തം തന്നെയെന്ന് പറയേണ്ടി വരികയാണ്. തിരിച്ചുവരവിന് വേണ്ടി വിളിച്ച മുദ്രാവാക്യങ്ങൾ കേട്ടില്ലേ? എത്ര അർത്ഥവത്തായ വരികളാണ്. ക്രിമിനലുകൾ, ഗുണ്ടകൾ എന്ന ആക്ഷേപം എന്തുകൊണ്ട്? പാവപ്പെട്ട സാധാരണക്കാരായ മനുഷ്യരുടെ വീട്ടിൽ നിന്ന് വരുന്ന കുട്ടികളെല്ലാം ക്രിമിനലുകളാണ്. അവർ ഉയർത്തുന്ന രാഷ്ട്രീയം ഗുണ്ടായിസമാണ്. തറവാടിത്തം വേണം, കുടുംബമഹിമ വേണം, ഇതൊക്കെ ഉണ്ടെങ്കിലേ സൽപുത്രന്മാരാകുള്ളൂ. രാഷ്ട്രീയം വേണ്ട, അടിമകളെ സൃഷ്ടിക്കാമെന്ന് ആവശ്യപ്പെടുകയാണ് പ്രതികരണശേഷിയില്ലാത്ത തലമുറയെ. പക്ഷേ അവിടെ ഒന്നും എസ് എഫ് ഐ വഴങ്ങിക്കൊടുക്കാതെ വീറുറ്റ പോരാട്ടത്തിലൂടെ അവർ ക്യാമ്പസുകളിൽ വീണ്ടും ചുവപ്പ് വസന്തം വിരിയിക്കുന്നതിൻ്റെ ആവേശമാണ് ആ കണ്ടത്. കാലിടറുന്ന സന്ദർഭത്തിൽ ആക്ഷേപിക്കുന്നവർ തിരിച്ചു വരുമെന്ന് പറഞ്ഞവർ മടങ്ങിപ്പോകുമ്പോൾ നിങ്ങൾ കരുതുന്നുണ്ടാകും അവർ അതോടുകൂടി എല്ലാം കഴിഞ്ഞു എന്ന്. ഇല്ല, അവർ നിശബ്ദമായി പ്രവർത്തിക്കുകയാണ്. മാധ്യമമുറികളിലല്ല, വിദ്യാർത്ഥികളുടെ മനസ്സിൽ. അങ്ങനെ പോയ വർഷം കൈവിട്ടു പോയെങ്കിൽ അതിനേക്കാൾ ഇരട്ടി മധുരത്തോടെ മഞ്ചേരിയിലേക്ക് തിരിച്ചു വന്നതിൻ്റെ ആവേശ പ്രകടനമുണ്ടല്ലോ, അതൊരു ഒന്നൊന്നര ആവേശ പ്രകടനമെന്ന് പറയാതിരിക്കാൻ കഴിയില്ല.
രക്തസാക്ഷി വിളിക്കുന്നു. ഇവിടെ വളർന്നു, ഇവിടെ വളർന്നു.